ഇത് അന്യായമല്ലേ സാർ? ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാമോ?
എന്താ?
ഒരു പാവം പെൺകുട്ടിയോട്? അയ്യോ!
ഇദ്ദേഹത്തിന്റെ പിറകെ ഈ ക്യാമറയും തൂക്കി നടക്കുന്നല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ? ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ? പേരെന്താണ്?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
വിനോദ്, ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി. വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അന്വേഷിച്ചോ? ഉത്തരം പറയൂ, ഉത്തരം പറയൂ, ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? യെസ് ഓർ നോ? എനിക്ക് യെസ് ഓർ നോ?
ഇതിനെന്താ ഇത്ര മറുപടി പറയാൻ? അത്ര ബുദ്ധിമാൻ വരാ അല്ലയോ?
വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ? കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരെന്ന് അന്വേഷിച്ചോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's part of your duty.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. മുപ്പത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെന്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷിച്ചോ?
ഈശ്വര, അടുത്തത്.
വിനോദ്, വിനോദിന് മലയാളം മനസ്സിലാവുന്നില്ലേ? മലയാളം മനസ്സിലാവുന്നുണ്ടോ?
പൊട്ടനാണോടാ നീ?
ഒരു മിനിറ്റ് വിനോദ്.
സാറ് വിളിക്കണോ?
സാറ് എന്റെ പട്ടി വരും. വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഒരു മിനിറ്റ്, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ, ഒരു മിനിറ്റ്.
ഞാൻ അണച്ചി, ഞാനില്ല, നിങ്ങൾ കളിച്ചോ കളിച്ചോ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.